ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് തന്നെയാണ് കേട്ടോ ഇന്ന് ഇട്ടിരിക്കുന്നത്. രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് നൂൽപുട്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ട് ഇതാ അടുപ്പത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതാ ഞാനിവിടെ ഇഡ്ഡലിത്തട്ടിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. അങ്ങനെ നൂൽപുട്ട് അവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് ഇനി ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുട്ട ആദ്യം ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഗ്യാസിൽ വെക്കണില്ല എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ വിറകടുപ്പിൽ ഈ ഒരു മൺചട്ടിയിൽ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് അടുപ്പൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വിറകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇനി ഒരു നാല് മുട്ട പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ മുട്ടയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ അന്ന് വീട്ടിലേക്ക് പോയപ്പോൾ പച്ചരി ഇവിടെ കുറച്ച് അധികം പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടുന്ന് കഴുകി ഉണക്കി പൊടിച്ച് മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം പോയപ്പം അത് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഞാൻ കവറിൽ നിന്ന് അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. അത് ഞാനങ്ങനെ എന്താ ഒരു കാറ്റൊന്നും തട്ടാത്ത വിധത്തിൽ അങ്ങനെ കെട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കണം. പിന്നെ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് സിങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സവാള, കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കടുകും എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സവാളയ്ക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് തേങ്ങയിൽ പെരുംജീരകം മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെരുംജീരകം കുറച്ച് കറിവേപ്പില ഇട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറിക്കുള്ള ഗ്രേവിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ മുട്ട വേവിച്ചത് അത് ഏട്ടൻ ചോറുണ്ണാൻ അല്ല ചായ കുടിക്കാൻ വന്ന ടൈമിൽ ഏട്ടനാണ് അതിന്റെ തോടൊക്കെ കളഞ്ഞെടുത്തത്. പിന്നെ അതാ അത് കറിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്.
ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ചോറ് വെക്കാൻ വെള്ളം അടുപ്പത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിറക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുറത്തുനിന്ന് കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഈ ഒരു മിഠായി അറിയണ അനുമോള് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അത് ഇന്ന് ഇന്നലെ രാത്രി ഏട്ടൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നുമില്ല, പിന്നെ നല്ല വെയിലാണ്, മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള കളിയിലാണ്. ബാക്കിൽ മരത്തിലൊരു വലിയ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ആടി കളിക്കുകയാണ് അവരുടെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവൾ വന്നപ്പോൾ അവൾ മുടിയൊന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ അഴിച്ചിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ അതൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് ഇതാ അത്യാവശ്യം അത്യാവശ്യമല്ല അധികം ചപ്പുണ്ട് കേട്ടോ. നല്ലോണം ചപ്പ് നിറഞ്ഞിട്ടുണ്ട്. കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ലോണം ചപ്പുണ്ട്. അപ്പോൾ ഞാൻ വിറകെടുക്കാൻ പോയപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വിറകൊക്കെ ആദ്യം കൊടുന്ന് വെച്ചിട്ട് വേണം പിന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ. തീ എന്താ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിറക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവച്ചിട്ട് വേണം പിന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ കുറേ കുറേശ്ശെ വിറകുള്ളൂ. ഞാൻ അങ്ങനെയാണ് കൊണ്ടുവയ്ക്കാറുള്ളത് കേട്ടോ. അപ്പം ചേച്ചിമാരൊക്കെ വന്ന ആ ടൈമിന് ചേച്ചിമാ ചേച്ചിമാർ കുറേ വിറക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തുള്ള ഉണങ്ങിയിട്ടുള്ള വിറകൊക്കെ ഈ അടുപ്പിനടിയിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞത്. അങ്ങനെ ഞാൻ വിറകൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. നല്ല വെയിലാണ് രാവിലെ തന്നെ. അപ്പോൾ ചെടികളും ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ വെറുതെ നിന്നതാണ്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ ബാക്ക് വീടിൻ്റെ ആ ബാക്ക് ഭാഗത്താണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ അവിടെ നിന്നും പോയി. പിന്നെ ഇതാ നമ്മുടെ പ്ലാവിലൊക്കെ ചക്ക ഇടിച്ചക്കയൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല കാറ്റാണ്. ഒരു വൃശ്ചിക മാസത്തിൻ്റെയൊക്കെ ഒരു ഇതുപോലെ തോന്നി. നല്ല കാറ്റും ഒക്കെ ആയിരുന്നു, വെയിലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഇതാ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗം വന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അത്യാവശ്യത്തിന് ചപ്പൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ അടിച്ചു വാരി അകത്തേക്ക് കയറി കയറിയിട്ടുള്ളൂ. അപ്പം അതിന് പിന്നെയും കാറ്റടിച്ച് ചപ്പൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നിലെ ഭാഗത്തുള്ള ആ ഒരു പ്ലാവിൻ്റെ കൊമ്പ് ഞാൻ വെട്ടണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങളപ്പോൾ അന്ന് മരം വെട്ടുന്ന ആൾ പകുതി വെട്ടിയിട്ട് അങ്ങനെ പോകണ്ടായി. പിന്നെ അയാളെ വിളിച്ചതൊന്നുമില്ല കേട്ടോ പിന്നെ വെട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീടിൻ്റെ മേളിലേക്കായിട്ടൊരു കൊമ്പ് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നാണ് ഈ ഒരു ഭാഗത്തേക്കായിട്ട് പ്ലാവിൻ്റെ ഇലയൊക്കെ വല്ലാണ്ട് കൊഴിഞ്ഞു വീഴുന്നത് കേട്ടോ. പിന്നെ ഇത്തിൾക്കണ്ണി അതും വീഴുന്നുണ്ട്. മരത്തിൽ ഉണ്ടാവില്ലേ ഇത്തിൾക്കണ്ണി, അതിൻ്റെ പൂവും ഒക്കെ വീഴുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലോണം വീണ് കിടപ്പുണ്ട്. ഇതിൻ്റെ മേലെ നിറയെ അങ്ങനെ ഈ ഒരു മരത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് അടിച്ചു വാരി എടുത്തു. പിന്നെ പിന്നെ ഒരു കറിവേപ്പിൻ്റെ തൈ ഉണ്ടാകുന്നതാണ് കേട്ടോ അവിടെ. അത് ചെറിയ ചേച്ചി വന്നപ്പോൾ അങ്ങനെ കുഴിച്ചിട്ടതാണ്. അതാ മച്ച് അങ്ങനെ വരുന്നൊക്കെ ഉണ്ട്. പിന്നെ അനുമോള് പച്ച ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ചെത്തി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് അത് കഴിക്കണേ. പിന്നെ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി കറി വെക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് മത്തൻ ഇരിപ്പുണ്ട്, വെള്ളപ്പയറും അതൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളപ്പയർ ഞാനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്തൻ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വേഗം ചിരകി എടുക്കുന്നുണ്ട്. അങ്ങനെ മത്തനും വെള്ളപ്പയറും ഒക്കെ ഇതാ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മുളക് പൊടിയും പിന്നെ പച്ച പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓലൻ വെക്കണ അതേപോലെ കേട്ടോ. തക്കാളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തേങ്ങ അരച്ചൊഴിച്ചു. അങ്ങനെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വറുത്തിട്ടതൊന്നുമില്ല, വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ഉപ്പേരിയും പിന്നെ ആ രസത്തിൻ്റെ രസം കുറച്ച് അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമീൻ ഏട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്ന ആ ടൈമിലാട്ടോ കൊടുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അകം അടിച്ചു വാരി തുടച്ചിടെല്ലാം ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് മീനൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് കുറച്ച് നേരം ആയിക്കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ഉച്ച ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന പുതിയ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ടൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.